ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നടന്നൊരു അടിപൊളി ക്രിസ്ത്യൻ വെഡ്ഡിങ് ഈവൻ്റ് ആണ് കേട്ടോ. ഈ ഈവൻറ്റ് മൊത്തത്തിൽ ഏറ്റെടുത്ത് നടത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ വെൽ നോൺ ഈവൻറ്റ് ഗ്രൂപ്പായിട്ടുള്ള അൽ ഹയാത്ത് ഈവൻറ്റ്സ് ആൻഡ് ഗ്രൂപ്പ്സ് ആണ്. ഇവരുടെ കാറ്ററിങ്ങും അടിപൊളിയാണ് കേട്ടോ. ഒരു കാറ്ററിംഗ് വർക്ക്സ് മാത്രമായിട്ടും ചെയ്യുന്നുണ്ട്, ഈവൻറ്റ് മൊത്തത്തിൽ ഏറ്റെടുത്തും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അധികമായിട്ട് ക്രിസ്ത്യൻ കല്യാണം കൂടിയിട്ടില്ല, അപ്പോൾ കൂടാൻ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കാറുമില്ല. കയറിപ്പോയപ്പോൾ തന്നെ ഫ്രഷ് ജ്യൂസ് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഏറ്റവും ആകർഷിച്ചൊരു ഐറ്റം എന്ന് പറയുന്നത് ഫയർ ബീഡയാണ് കേട്ടോ. ഒരു അഡിക്റ്റീവ്സും ഇല്ലാതെ, ഒരു കെമിക്കൽസും ഒരു പാൻ മസാല അങ്ങനെയൊന്നും യൂസ് ചെയ്യാതെ വളരെ ജെനുവിനായിട്ട് ചെയ്യുന്ന ഒരു ഫയർ ബീഡ കൗണ്ടറാണ് കേട്ടോ. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. നല്ല ഭംഗിയില്ലേ ഈ ഫയർ ബീഡൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരുപാട് യങ്സ്റ്റേഴ്സാണ് ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് മുതിർന്നവരെന്ത് വിചാരിക്കും എന്നറിയില്ല, അവർ അഡിക്റ്റീവ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലായിരിക്കും ഇതിനെ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതങ്ങനെ ഒരിക്കലും ഒരു കല്യാണ വീട്ടിൽ വയ്ക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മൂഡ് കൊണ്ടുവന്നിട്ട് വളരെ നല്ല രീതിയിലാണ് അവർ ചെയ്യുന്നത്. എന്തായാലും ഇത് ട്രൈ ചെയ്തവരെ സമ്മതിക്കണം. തീ കൊണ്ടുള്ള കളിയല്ലേ, എന്നാലും എല്ലാവരും പെട്ടെന്നൊന്നും അതിന് ധൈര്യം കാണിക്കില്ല. കുറച്ചൊക്കെ പേടിച്ച് നിന്നാലും അത് ട്രൈ ചെയ്യുന്നത് വല്ലാത്തൊരു ധൈര്യം തന്നെയാണ്. ഇതില്ലാതെ ഇപ്പോൾ ഒരു കല്യാണമോ റിസപ്ഷനൊന്നും നടക്കില്ലെന്നായി. കല്യാണം റിസപ്ഷൻ മാത്രമല്ല, ഏത് പാലുകാച്ചിനും പോയിരുന്നാലും എല്ലാ സ്ഥലത്തും ഈ ഹെർബൽ ടീ കൗണ്ടറുണ്ട്. പല ഫ്ലേവേഴ്സിൽ വരുന്ന ഹെർബൽ ടീ കൗണ്ടർ. പിന്നെ സൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പ് വേണമെന്നുള്ളവർക്ക് സൂപ്പ് കുടിക്കുക എന്നുള്ള രീതിയാണ്. അപ്പോൾ ഒരുപാട് സ്റ്റാർട്ടർ ഐറ്റമാണ് ഇത്തവണ അൽ ഹയാത്ത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ബഡ്ജറ്റിന് നമുക്കിഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ കേക്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കാനുള്ള സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചോക്ലേറ്റ് ഫൗണ്ടനും പോപ്കോണും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ തന്നെ കാറ്ററിങ്ങിൻ്റെ ബലൂണൊക്കെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സെക്യൂരിറ്റിയൊക്കെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. ഈവൻ ഗേൾസ് ആയിരുന്നാലും എല്ലാം നല്ല വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു.
പിന്നെ ഇവരുടെ ഒരു ട്രെൻഡ് സെറ്റർ ഐറ്റം തന്നെയാണ് ഇവരുടെ എഗ് കുൽഫി. ഇവർ നടത്തുന്ന എല്ലാ ഈവൻറ്റിലും ഈ ഒരു സ്റ്റാർട്ടർ ഐറ്റം മസ്റ്റായിട്ട് കാണും കേട്ടോ. ഇത് കഴിക്കാൻ ഒരുപാട് ആളുകൾ അവിടെ നിൽപ്പുണ്ട്. കാരണം ലൈവായിട്ട് ആ കുൽഫി ഇങ്ങനെ പൊങ്ങി വരുന്നതൊക്കെ കാണാനേ നല്ല രസമാണ്. ഇതാണ് നമ്മുടെ അൽ ഹയത്തിൻ്റെ ഓണറായിട്ടുള്ള ഷാനിക്ക. പിന്നെ ഇത് മാത്രമല്ല, ഐസ് കോള ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും നല്ല ലൈവായിട്ട് ഫ്ലേവേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് ലൈവായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നൊരു ഐറ്റമാണ്. ഇതും അൽ ഹയത്തിൻ്റെ ഒരു സിഗ്നേച്ചർ സ്റ്റാർട്ടർ ഐറ്റം തന്നെയാണ്. സ്റ്റാർട്ടേഴ്സ് തന്നെ എങ്ങനെയാണെങ്കിൽ അപ്പോൾ മെയിൻ കോഴ്സ് എന്തായിരിക്കും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് കേട്ടോ. മെയിൻ കോഴ്സിൽ പോകണതിന് മുന്നേ നമുക്ക് അവരുടെ ടേബിൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നോക്കാം കേട്ടോ. ഒരു കാർഡിൽ ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ ഫോട്ടോയൊക്കെ വന്നിട്ട് ഒരു ചോക്ലേറ്റ് ഒക്കെ കോംപ്ലിമെൻ്ററി ആയിട്ട് കൊടുത്തിട്ട് എല്ലാ മെനു, അന്നത്തെ ഫംഗ്ഷനിലെ എല്ലാ ഫുഡ് ഐറ്റംസിൻ്റെയും മെനു അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രീമിയം ആയിട്ടുള്ള ഡൈനിങ് കൗണ്ടേഴ്സ്, നമ്മുടെ ബ്രൈഡിനും ഗ്രൂമിനും റിലേറ്റീവ്സിനൊക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് പ്രീമിയം ഡൈനിങ് കൗണ്ടേഴ്സ് മാത്രമല്ല എല്ലാ ഡൈനിങ് ടേബിൾസും എല്ലാ ടേബിൾസ് ആൻഡ് ചെയർസും നല്ല അടിപൊളിയായിട്ട് ടേബിളൊക്കെ നല്ല രീതിയിൽ ഡെക്കോർ ചെയ്ത് നല്ല നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം അടിപൊളിയായിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റേജ് ഡെക്കോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയ്ഡ് ഇൻ ഹെവൻ എന്ന് പറയാമല്ലോ, നല്ല രീതിയിൽ fresh flowers and artificial flowers use ചെയ്തിട്ടുള്ള നല്ല കിടിലൻ സ്റ്റേജ് ഡെക്കോറാണ്. നമുക്ക് പറ്റുന്ന ബഡ്ജറ്റിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് യൂസ് ചെയ്തിട്ടായിരുന്നാലും ഫ്രഷ് ഫ്ലവേഴ്സിൻ്റെ അതേ തനിമയോടെ ഇവർ ചെയ്തു തരും. പിന്നെ വെഡ്ഡിങ് കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടിലൻ മോഡലിൽ അവർ തന്നെ സെറ്റ് ചെയ്ത് തരും.
വരുന്ന ഗസ്റ്റിനോട് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നമ്മുടെ അൽ ഹയത്ത് ഈവൻറ്റ്സ് ആൻഡ് ഗ്രൂപ്പ്സിൻ്റെ പിള്ളേരോട് നമ്മുടെ ഷാനിക്ക, അതായത് അൽ ഹയത്തിൻ്റെ ഓണറായിട്ടുള്ള ഷാനിക്ക എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതാണ്. എങ്ങനെ ബിഹേവ് ചെയ്യണം, അവരുടെ ഭാഗത്തു നിന്നൊരു മോശമായിട്ടുള്ള, നമുക്ക് പലതരം ആളുകളാണ് ഒരു ഗസ്റ്റായിട്ട് വരുന്നത് ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊരു മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറ്റം വന്നാൽ കൂടിയും നമ്മുടെ ഈവൻറ്റ്സിൻ്റെ ആ ഒരു ഡിഗ്നിറ്റി കീപ്പ് ചെയ്യാനായിട്ട് ക്ഷമിച്ചു പോകണം, അതനുസരിച്ച് ഡീൽ ചെയ്യണം, അവരെ ഉടൻ തന്നെ വിളിക്കണം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ആരും നമ്മുടെ സെർവിങ് ബോയ്സ് ആയിരുന്നാലും റിയാക്ട് ചെയ്യാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്ത് പിന്നാമ്പുറത്ത് പോയപ്പോൾ അവിടെ സ്പെഷ്യലായിട്ടുള്ള അൽഹയത്തിൻ്റെ സ്പെഷ്യൽ ചിക്കൻ പെരട്ട്, ബിരിയാണിയുടെ കൂടെ വന്ന ചിക്കൻ പെരട്ടും പിന്നെ പപ്പടമൊക്കെ ലൈവായിട്ട് പൊരിച്ചെടുക്കണുണ്ടായിരുന്നു. ഇനി ചിക്കൻ ബിരിയാണിയുടെ ദം പൊട്ടിക്കുന്ന കാഴ്ചയാണ് കേട്ടോ. നല്ല മണമായിരുന്നു ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ. നല്ല അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഇവരുടേത്. ഞാൻ മട്ടനും കഴിച്ചിട്ടുണ്ട്, ചിക്കനും കഴിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ കഴിക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. അങ്ങനെ വിളമ്പാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണി മാത്രമല്ല, വെജിറ്റേറിയൻ വേണം, ഊണ് വേണം എന്നുള്ളവർക്ക് നല്ല അവിയലും തോരനും സാമ്പാറും കിച്ചടി അച്ചാറൊക്കെ ചേർന്നിട്ടുള്ള നല്ല ഊണും അവിടെയുണ്ട്. പിന്നെ ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും എൻട്രി നല്ല കൂൾ ക്രാക്കേഴ്സൊക്കെ യൂസ് ചെയ്ത് നല്ല ഈവൻ ബോയ്സ് ആൻഡ് ഗേൾസൊക്കെ വന്നിട്ട് നമുക്ക് ഡാൻസ് വേണമെങ്കിൽ ഡാൻസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. എല്ലാ സംഭവങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ബബിൾസ് വേണമെങ്കിൽ ബബിൾ, സ്മോക്ക് വേണമെങ്കിൽ സ്മോക്ക്, എല്ലാം ഇവരുടെ പക്കലുണ്ട്. അപ്പോൾ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള എൻട്രി ആയിരുന്നു. ആങ്കറൊക്കെ വേണമെങ്കിൽ അതും അവർ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് തരും.
അങ്ങനെ ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ നല്ല അടിപൊളി എൻട്രി ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കേക്ക് കട്ടിംഗ് ആണ്. കേക്കിന്റെ സ്റ്റാൻഡൊക്കെ അടിപൊളിയാണ് കേട്ടോ. കേക്കിന്റെ കളർ തീമും എല്ലാം നല്ല സൂപ്പറായിട്ടൊരു സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഈവൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്നൊരു ടീം കൂടിയാണ് നമ്മുടെ ഷാനിക്കയുടെ അൽഹയാത്ത് ഈവൻറ്റ്സ് ആൻഡ് ഗ്രൂപ്പ്സ്. ചടങ്ങ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ എല്ലാവരും കൂടെ ഓടുന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോയ്സ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. നല്ല ചിക്കൻ ബിരിയാണിയുടെ മസാലയും റൈസും ചിക്കൻ പെരട്ടൊക്കെ ആയിട്ട് അവർ നല്ല ആവശ്യത്തിന് ലാവിഷായിട്ട് സെർവ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയ സമയത്ത് നമുക്ക് ഇത്രയും ഫില്ലായിട്ട് നല്ല നെയ്യും എല്ലാം കൂട്ടിയിട്ടുള്ള ചിക്കൻ ബിരിയാണി, നല്ല എരിവുള്ള ചിക്കൻ ചിക്കൻ ഫ്രൈ അല്ല സോറി ചിക്കൻ പെരട്ട, ഇതെല്ലാം കൂടെ കഴിച്ചതിന് ശേഷം നമുക്ക് വയറിലൊരു എരി ഫീലായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ഡെസേർട്ട്, നല്ല തണുത്ത ഡെസേർട്ടൊക്കെ കൊടുത്ത് ഒന്ന് വയറിനൊക്കെ ഒന്ന് തണുപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഡെസേർട്ട് എന്താണെന്ന് അന്വേഷിച്ച് വന്നപ്പോൾ ബ്രൗണി വിത്ത് ഐസ്ക്രീം ആയിരുന്നു. അങ്ങനെ ബ്രൗണി വിത്ത് ഐസ്ക്രീം കൂടെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Maya n' Cherry എന്ന് പറയുന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ചിൽ then take care, Tata. നിങ്ങൾക്കും എന്തെങ്കിലും കണ്ടന്റ് സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻസിലൊന്ന് ഷെയർ ചെയ്തേക്കണേ.